കേരള പ്രവാസി സംഘം ഒഞ്ചിയം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 21-ന് സൗജന്യ ചർമ്മരോഗ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര പാർക്ക് റോഡിന് സമീപം നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം കെ കെ ശങ്കരൻ നിർവഹിക്കും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരള പ്രവാസി സംഘത്തിന്റെ ഒഞ്ചിയം, വടകര ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമ്മേളനത്തിന്റെ ഭാഗമായി അനുബന്ധ പരിപാടിയായിട്ടാണ് ഡോക്ടർ അനു ജി പി സൂപ്രണ്ട് നേതൃത്വത്തിൽ നമ്മളൊരു ചർമ്മരോഗ ക്യാമ്പ്. ഇപ്പം സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമാണ്. പുറത്തധികമാരും പറയാതെയും ചില രോഗങ്ങൾ ഈ ഭാഗത്ത് ഇത്തരം ചർമ്മരോഗങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇങ്ങനെയൊരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ചർമ്മരോഗത്തെ സംബന്ധിച്ച് ആളുകളിൽ അവബോധമുണ്ടാക്കാനും അതുവഴി അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നൊക്കെയുള്ളതിനെ സംബന്ധിച്ച് ചർച്ചയും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു 10-15 വർഷത്തെ കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വിപ്ലവകരമായ മാറ്റങ്ങൾ വന്നിട്ടുള്ള ഒരു ഫീൽഡാണ് ഡെർമറ്റോളജി എന്ന് പറയുന്നത്. അതിപ്പോൾ ചർമ്മ രോഗത്തെ സംബന്ധിച്ചിട്ടുള്ള ഇപ്പോൾ ക്ലിനിക്കൽ ഡെർമറ്റോളജി ആണെങ്കിലും അല്ലെങ്കിൽ ചർമ്മ സംരക്ഷണം, സൗന്ദര്യവർദ്ധകം എന്ന് പറയുന്ന രീതിയിലുള്ള കോസ്മെറ്റോളജിക്കൽ ആസ്പെക്റ്റ് ആണെങ്കിലും ഒട്ടനവധി നല്ല കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നമ്മുടെ ഫീൽഡിലേക്ക് വന്നിട്ടുണ്ട് ഡെർമറ്റോളജിയിൽ. അത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പം അതിന്റെ മറ്റു വശത്ത് ഒരുപാട് വ്യാജന്മാരും ഉണ്ട്. റീസെന്റ്ലി തന്നെ പേപ്പറിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൗന്ദര്യവർദ്ധനത്തിന് നിറം വർദ്ധിപ്പിക്കാനുള്ള ക്രീം ഇട്ടിട്ട് കിഡ്നി വരെ ഡാമേജ് ആയ കുട്ടിയുടെ ഒരു റിപ്പോർട്ട് റീസെന്റ്ലി മലപ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു വേറെ സൈഡാണ്. അപ്പം നമ്മൾ ഇതുപോലത്തെ ചെറിയ ഇതാണെങ്കിലും ക്യാമ്പുകൾ നടത്തുന്നതുകൊണ്ട് നമ്മൾ മെയിൻലി ഉദ്ദേശിക്കുന്നത് ഫ്രീ ആയിട്ടുള്ള ചികിത്സ മാത്രമല്ല, ഇതിനെക്കുറിച്ചുള്ള ഒരു അറിവും അവബോധവും നമ്മുടെ നോർമൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടെ അതിൽ ഒരു പാർട്ട് തന്നെയാണ്. ഈ ഞായറാഴ്ചയാണ് നമ്മൾ ക്യാമ്പ് വെച്ചിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞൊരു 10 വർഷത്തോളമായിട്ട് ഞാൻ വടകരയിലുണ്ട്. ഒരുപാട് ക്യാമ്പുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വടകരയിലുള്ള സ്കൂളുകളാണെങ്കിലും അനാഥാലയങ്ങളാണെങ്കിലും സ്പെഷ്യൽ സ്കൂളുകളിലും നമ്മുടെ അതിഥി തൊഴിലാളികൾക്ക് ഹിന്ദിയിൽ വരെ ഞാൻ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷേ കേരള പ്രവാസി സംഘത്തിന്റെ ഭാഗമായിട്ട് ഇനിഷ്യേറ്റീവിന്റെ കൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച മുനിസിപ്പൽ പാർക്കിന് സമീപം എംഎൽഎ ഹൗസിന്റെ സെയിം ബിൽഡിംഗ് കോമ്പൗണ്ടിലാണ് നമ്മുടെ ഒപി വരുന്നത്. അവിടെ വെച്ചിട്ട് രാവിലെ മുതൽ ഉച്ചവരെയാണ് സൗജന്യമായിട്ടുള്ള ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്യാമ്പിലേക്ക് സ്വാഗതം.
ഉദ്ഘാടനം കേരള പ്രവാസി സംഘത്തിന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള മുൻ ലോക കേരള സഭ അംഗം കെ കെ ശങ്കരൻ ഉദ്ഘാടനം ചെയ്യും. പിന്നെ ഐഎംഎയുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ പ്രേംദീപ് സാറുണ്ട്. സാറായിരിക്കും അതിൽ അധ്യക്ഷം വഹിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെയാണ് നമ്മൾ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ചടങ്ങാണ്. ഉദ്ഘാടന പരിപാടിക്ക് സമയം കൊടുക്കാതെ ക്ലിനിക്കിൽ സമയം കൊടുക്കുക എന്നുള്ളതാണ്. കെ കെ ശങ്കരൻ ഉദ്ഘാടനം ചെയ്യും.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.